അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മനാഫ് ചെയ്തതും അതേപോലത്തെ തന്നെ ഒരു അവസരവാദം തന്നെയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ആ മനാഫ് എടുക്കുന്ന യൂട്യൂബ് ചാനലും ആ ചാനലിൽ ഇട്ടിരിക്കുന്ന പേര് തന്നെ മനാഫ് ലോറി ഉടമാന്നോ സംതിങ് അങ്ങനെ എന്തോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേരൊക്കെ കേൾക്കുന്നത്. അപ്പൊ ആ പേര് കൊടുത്താലേ അവിടെ അത് ആ ബിസിനസ് വളരുള്ളൂ എന്നുള്ളത് അവന് നന്നായിട്ട് അറിയാം.
പിന്നെ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ നരേന്ദ്രമോദി ഇടാൻ പറ്റുമോ? അതല്ലെങ്കിൽ സംഗീതം ഇടാൻ പറ്റുമോ? എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ ഈ UK-യിലോ മറ്റേ ഇംഗ്ലണ്ടിലോ മറ്റേ ലണ്ടനിലൊക്കെ പോയി കിടന്നിട്ട് ഇമ്മാതിരി കൂതറ ഡയലോഗ് പറയില്ലേ? നമ്മുടെ നാട്ടിലെ യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താ നിങ്ങൾക്ക് അറിയിച്ച്? കലിപ്പനും കാന്താരിയും, മോദിപ്പട, കാവിപ്പട, ഇങ്ങനത്തെ പേരുകളൊക്കെ ഉള്ള നാടാണ് നമ്മുടേത്. അപ്പോഴാണ് നിങ്ങൾ ഇമ്മാതിരി മനാഫ് ലോറി ഉടമയാണ്. ലോറി മാത്രമല്ല, പുള്ളിക്ക് ലോറിയും മില്ലും പല പരിപാടികളും ഉണ്ട്. അപ്പം അതേ ഇടാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നരേന്ദ്രമോദി, അമിത്ഷാ, BJP, Sanghi ഒന്നും ഇടാൻ പറ്റില്ല. ചാണകം ഇടാൻ നമുക്ക് പറ്റുമോ? ഇല്ല. എന്താണ് നിങ്ങളിങ്ങനെ? മനാഫിനെ അർജുനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയോ? അതല്ലെങ്കിൽ മനാഫിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മനാഫിൻ്റെ ഓരോ വീഡിയോ മനാഫ് പറയുന്നതിനെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത് മുസ്ലിങ്ങളാണോ? ഇവിടെ കലാപാഹ്വാനമൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് മനാഫിനെ ആൾക്കാർ ഇഷ്ടപ്പെടുന്നത്? അത് ഹിന്ദുക്കൾ അല്ലേ? എടാ, ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും മനാഫിനെ ഇഷ്ടപ്പെടുന്നുണ്ട്. പിന്നെ മനാഫിനെ കുറ്റം പറയുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരാരാ നിങ്ങൾക്കറിയോ? അത് ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യനും ഒന്നുമല്ല, അത് സംഘികൾ മാത്രമാണ്. ഞാൻ കുറേ പേര്, ഞാൻ ഇന്നലെ ഈ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ. അതായത് നിങ്ങളൊന്ന് യൂട്യൂബോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ എന്തെങ്കിലും എടുത്ത് നോക്കുക. എന്നിട്ട് മനാഫിനെ കുറ്റം പറയുന്ന, അല്ലെ മനാഫിനെ പരത്തെറി പറയുന്ന, മനാഫിനെ ചീത്ത പറയുന്ന ആൾക്കാരാരാന്ന് നിങ്ങളൊന്ന് സ്ക്രോൾ ചെയ്ത് നോക്കി, നമ്മൾ ഞെട്ടും കണ്ടു കഴിഞ്ഞാൽ.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ മനാഫ് ചെയ്തതും അതേപോലത്തെ തന്നെ ഒരു അവസരവാദം തന്നെയായിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. കാരണം ആ മനാഫ് എടുക്കുന്ന യൂട്യൂബ് ചാനലും ആ ചാനലിൽ ഇട്ടിരിക്കുന്ന പേര് തന്നെ മനാഫ് ലോറി ഉടമാന്നോ സംതിങ് അങ്ങനെ എന്തോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേരൊക്കെ കേൾക്കുന്നത്. അപ്പൊ ആ പേര് കൊടുത്താലേ അവിടെ അത് ആ ബിസിനസ് വളരുള്ളൂ എന്നുള്ളത് അവന് നന്നായിട്ട് അറിയാം. ഇതൊക്കെ വളരെ ബുദ്ധിപരമായിട്ട് വളരെ, അതായത് ഒത്തിരി മുന്നോട്ട് ഓടുന്ന നായ്ക്ക് ഒരു മുഴം മുമ്പേ എന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായിട്ട് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ചാനലൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ളത്. നമുക്ക് ഓരോരുത്തർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അത് തുടങ്ങി ആ ചാനലുകൾ അത് ഒരു ഭാഗത്ത് നടക്കുന്നു. അവിടെ കേടുവന്നിട്ട് നന്നാക്കാനായിട്ട് ഏൽപ്പിച്ചൊരു ബൈക്ക് ഉണ്ടായിരുന്നു. ആ ബൈക്കും യൂട്യൂബർക്ക് പുള്ളി കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് അർജുനന്റെ ബൈക്ക്, അതിലെത്തോളം എത്രത്തോളം കണ്ണീര് വീഴ്ത്താം, ആ ബൈക്ക് കൊണ്ട് എത്ര വ്യൂസ് ഉണ്ടാക്കാം, അയാളുടെ ബൈക്ക് വെച്ചിട്ടും അയാളുടെ ശരീരം വെച്ചിട്ടും അയാളുടെ കുടുംബത്തെ വെച്ചിട്ടും ഒക്കെ പരമാവധി പരമാവധി വ്യൂസ് ഉണ്ടാക്കാനും പരമാവധി മുതലെടുപ്പ് നടത്താനും മാത്രം കൃത്യമായിട്ട് മനാഫ് നോക്കി എന്നുള്ളതിന് അക്ഷരാർത്ഥത്തിൽ സത്യമായ കാര്യമാണ്. സത്യമായ കാര്യമാണ്. ആ ഒരു മനുഷ്യൻ മരിച്ചു പോയാല്, ആ മരിച്ചുപോയ കുടുംബത്തിനാണ് അതിന്റെ നഷ്ടം. ആ മരിച്ചുപോയ വ്യക്തി ആ കുടുംബത്തിൽ എത്രത്തോളം നട്ടെല്ലായിരുന്നോ ആ കുടുംബത്തിന് തന്നെയാണ് നഷ്ടം, ആ കുഞ്ഞിനും തന്നെയാണ് നഷ്ടം. അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്, ഭാര്യയ്ക്ക്, അവരുടെ അമ്മയ്ക്കൊരു മകൻ നഷ്ടപ്പെട്ടു, അവരുടെ ഭാര്യയ്ക്ക് ഭർത്താവ് നഷ്ടപ്പെട്ടു, ആ കുഞ്ഞിന് അവന്റെ എന്നേക്കും ചേർത്ത് പിടിക്കുന്ന ആ അച്ഛൻ നഷ്ടപ്പെട്ടു. അവർക്ക് കൂടപ്പിറപ്പുകളുണ്ടെങ്കിൽ അവരുടെ ചേട്ടനോ അനിയനോ ആരാണെങ്കിൽ അവർക്ക് അവർ നഷ്ടപ്പെട്ടു എന്നല്ലാതെ പുറമേ നിൽക്കുന്നവനൊന്നും യാതൊരു തരത്തിലുള്ള മുതലക്കണ്ണീരും ചെയ്യേണ്ട കാര്യമോ അതിന്റെ കൂടുതൽ ന്യായീകരിക്കേണ്ട കാര്യമോ ഇല്ല. പുറമേ നിൽക്കുന്നവൻ എന്ന് പറഞ്ഞാൽ പുറമേ നിൽക്കുന്നവൻ തന്നെയാണ്. നമ്മളൊരിക്കലും, നമ്മൾ ആരും, നമ്മൾ ഏത് ജാതിയാണെന്നോ മതമാണെന്നോ അല്ലെങ്കിൽ ഏത് നാട്ടുകാരനാണെന്നോ ആണെങ്കിൽ കൂടിയിട്ടും അവരുടെ വീട്ടിലത്തെ ഒരു അംഗമാവാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. നമ്മളല്ല, അതല്ല, നമ്മൾ അവരുടെ വീട്ടിൽ ആരുമല്ല എന്നുള്ളതാണ് പരമമായ സത്യം. അപ്പോ ഈ പറയുന്ന ഈ മനാഫ് എന്ന് പറയുന്നവൻ അവന്റെ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഓരോ സൈഡിൽ നിന്ന് ഈ അർജുനനെ കഷ്ടപ്പെട്ട് അയാള് നഷ്ടപ്പെട്ട് അയാള് മിസ്സിംഗ് ആയി ഇരിക്കുന്ന ദിവസങ്ങൾ അത്രയും നല്ലൊരു ബിസിനസ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പുള്ളി മറന്നില്ല.
ഇങ്ങനത്തെ കുറെ ചാണകം തിന്നികൾ ചാണകം തുപ്പിക്കൊണ്ടിരിക്കും, അത് ലോകത്തിന്റെ പല ഭാഗത്തുനിന്നും. ഈ സാധനം പറഞ്ഞ നിങ്ങൾ കേട്ടോ, ഈ മനാഫിന്റെ ഈ പറഞ്ഞ അർജുൻ്റെ ബോഡി കിട്ടുന്നവരെ എന്തേ മനാഫും ബാക്കി ഇത്രയും ആൾക്കാരും പോയി എടി സെർച്ച് ചെയ്തുകൊണ്ടാടി കിട്ടിയത്. അങ്ങനെ കിട്ടി അവരവിടെ പൈസയും കാര്യങ്ങളും ജാതി മതം നോക്കാണ്ട് സെർച്ച് ചെയ്തുകൊണ്ടാ ബോഡി കിട്ടിയത്. അല്ലാണ്ട് ഒരാൾ കുടുംബത്തിൽ മരിച്ച് ഓക്കെ ഹിന്ദുവിൻ്റെ കുടുംബം എന്തെങ്കിലും ആയിക്കോട്ടെ ഞങ്ങൾ നോക്കുന്നില്ല എന്നും പറഞ്ഞ് മറ്റ് മതക്കാരും ബാക്കിയുള്ളവരും മാറ്റി നിർത്തിയിട്ടില്ല. നിങ്ങളെപ്പോലത്തെ ചെറ്റകളാണ് ഈ നാട്ടിൽ ഈ പറഞ്ഞ വർഗീയ വിഷം ചലച്ചുകൊണ്ടിരിക്കുന്നത്. അർജുനെ കിട്ടാനോ അർജുന് വേണ്ടിയിട്ട് ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരും പോലീസുകാരും എന്തൊക്കെ ആൾക്കാരുണ്ടോ സാധാരണ ജനങ്ങളും ഒക്കെ ഇടപെട്ട് സംസാരിച്ച് പോയത് മതം നോക്കിയിട്ടല്ല. നിന്റെ ഒക്കെ വായിന്ന് വരുന്ന പച്ച സംസ്കാരം ഉണ്ടല്ലോ നിന്റെ ഒക്കെ, നീ ചെലച്ചോണ്ടിരിക്കുന്ന നിന്റെ ഒക്കെ സംസ്കാരം നീ ഒന്ന് ചിന്തിച്ചു നോക്ക്. സത്യമാണ്, പോയത് അർജുൻ്റെ ഫാമിലിക്കാണ്. ആ പോയ സമയത്ത് ഓക്കെ ഏതോ ഒരുത്തൻ്റെ ഫാമിലിക്ക് പോയി, നമ്മളതിനെ പിന്നാലെ പോകണം ആരും വിചാരിച്ചോ? ഈ പറഞ്ഞ എല്ലാവരും അതിൻ്റെ പിന്നാലെ പോയി എടുത്ത് എന്താണെങ്കിലും 70 ഡേയ്സിന് ശേഷമാണെങ്കിലും ആ ബോഡി കൊണ്ടുവന്ന് അവർക്ക് സംസ്കരിച്ചിട്ട് അവർക്ക് അറ്റ്ലീസ്റ്റ് അവരുടെ നെക്സ്റ്റ് ക്രിയകൾ ചെയ്യാൻ പറ്റിയില്ലേ? സാമാന്യ ബോധം വേണ്ട നിനക്കൊക്കെ? നീ അങ്ങ് UK-യിലിരുന്ന് ചെലച്ചോണ്ടിരുന്ന തീരുന്ന കാര്യങ്ങളാണോ അതൊക്കെ? ഇതാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്. ഇതുപോലത്തെ കുറെ സംഘി ചാണകങ്ങളാണ് ഈ വർത്താനം പറയുന്നത്. അല്ലാണ്ട് ഇവിടെ ഒരു മതസ്പർദ്ധയും അല്ലെങ്കിൽ ഇവിടെ ഒരു കലാപാഹ്വാനമൊന്നും ഉണ്ടായിട്ടില്ല. കുറെ സംഘി ചാണക സംഘികൾ ഇതുപോലെ വന്ന് ചെലച്ചോണ്ടിരുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ വേറെ ആർക്കും ഒരു പ്രശ്നങ്ങളുമില്ല. അർജുൻ്റെ കുടുംബത്തിന് ആരും കുറ്റം പറഞ്ഞിട്ടില്ല. ആ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ ആൾക്കാർ ഇങ്ങനെ സംസാരിച്ചിട്ട് ആൾക്കാർ കുറ്റം പറഞ്ഞു. അതല്ലാണ്ട് അർജുൻ്റെ ഭാര്യ മോശമാണ്, അർജുൻ്റെ അനിയൻ മോശമാണ്, അളിയൻ മോശമാണ്, ബാക്കിയുള്ളവർ മോശമാണെന്നല്ല പറഞ്ഞത്. അവർ പറഞ്ഞ വാക്കുകൾ, അവർ മനാഫിനെതിരെ പറഞ്ഞ വാക്കുകൾ മോശമാണെന്ന് എല്ലാവരും പറഞ്ഞത്.
അത് മനസ്സിലാക്കുന്ന സാമാന്യ ബോധം വേണം. അവരല്ലാണ്ട് ഈ മനാഫിനെ കുറ്റം പറയുന്നത് പച്ച സംഘികൾ മാത്രമാണ്. അതിലൊരു സംഗീത്, വേറൊരു സംഘി ബൈജു, ഞാൻ നല്ല വീഡിയോ ചെയ്തിരുന്നു, VK Baiju എന്ന് പറഞ്ഞൊരു മരമാണോ. പിന്നെ ഒരു വീഡിയോ ഇട്ടത് നിരന്തരം ബാക്ക് ടു ബാക്ക് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷ്മി കോണോത്തോ കാണാത്തോ എന്തോ ഒരു കോണത്ത്, അവരാണ് പിന്നെ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ നിന്നും അവിടെയും ഇവിടെ ഒക്കെ പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ കർമ്മ ന്യൂസ്, പിന്നെ മോദിപ്പട, കാവിപ്പട, മറ്റേ പട, മറച്ചേ പട എന്നും പറഞ്ഞ കുറേ പടകൾ ഇവരാണ് ഇട്ടുകൊണ്ടിരിക്കുന്നത്, വേറെ ആരുമല്ല. പിന്നെ വേറൊരു സാധനം കൂടെ ഉണ്ട്, എന്തൊരു പാലക്കലോ എന്തൊരു തേങ്ങ മറ്റേ പേര്, ആ സാധനം പറഞ്ഞ കുറച്ച് വാക്കുകൾ കൂടി ഉണ്ട്, കേട്ടോക്ക്.
നമസ്കാരം. മനാഫാണല്ലോ ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത്,
മനാഫ് ഇപ്പോഴത്തെ വിഷയമല്ല, അതൊക്കെ തീർന്നെല്ലാവർക്കും. നിങ്ങളെപ്പുറത്തെ കുറെ സംഘികൾക്ക് ആ വിഷയമായി വരുന്നത്
അല്ലെ? നന്മമരം, ഓ എന്തൊക്കെയായിരുന്നു നന്മ മരത്തിന്റെ ഉദ്ദേശം എന്നുള്ളത് ജനങ്ങളെല്ലാവരും മനസ്സിലാക്കി തുടങ്ങി.
ജനങ്ങളല്ല, കുറെ പച്ച സംഘികൾ മനസ്സിലാക്കി തുടങ്ങി. ജനങ്ങൾ മനസ്സിലാക്കി നല്ല കാര്യം, സംഘികൾ മനസ്സിലാക്കി അവിടെയും മനാഫിന്റെ പേരും മനാഫിന്റെ മതവും സംഘികൾ മനസ്സിലാക്കി. സംഘികളാണ് ഇതിന്റെ പ്രശ്നം. പോലീസുകാരന് കേസെടുക്കാൻ പറ്റുമെങ്കിൽ ഈ വക സംഘികൾക്കെതിരെ കേസെടുക്കണം. അല്ലാണ്ട് മനാഫിനെ സപ്പോർട്ട് ചെയ്ത് ബാക്കിയുള്ളവരെ ഈ കാര്യം മൊത്തം സപ്പോർട്ട് ചെയ്ത് അർജുനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർക്കെതിരല്ല പോലീസ് കേസെടുക്കേണ്ടത്. ഈ വക വാണകങ്ങൾക്ക് പോലീസ് കേസെടുക്കേണ്ടത്.
എന്താണ് മനാഫ് ഉദ്ദേശിച്ചത്? അത് അവിടം വരെ എത്തിക്കഴിഞ്ഞു
സത്യം മനാഫ് ഉദ്ദേശിച്ച കാര്യം എത്തി. മനാഫ് അവിടെ നിന്ന് മനാഫ് അർജുന്റെ ബോഡി കൊണ്ടുവരും എന്ന് പറഞ്ഞത് മനാഫ് കൊണ്ടുവന്നു, എത്തി. ഇപ്പം കുത്തിത്തിരിഞ്ഞത് സംഘികൾക്കാ. ഇനി സംഘികളായി കളിക്കും. നമുക്ക് പൈസ, നമുക്ക് എന്താ പറയുക, പൈസ അല്ലെങ്കിൽ ഈ നമ്മുടെ ശാരീരിക ബലമോ കാര്യങ്ങളോ വെച്ച് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് സംഘി. സംഘി എല്ലാം കഴിഞ്ഞ് അവസാനം ഈ കേക്കിന്റെ മുകളിൽ മറ്റേ ഈച്ച വന്നിരിക്കൂലേ, അവസാനത്തെ കേക്കിന്റെ മേലത്തെ മറ്റേ ഡെക്കറേഷൻ അതുപോലെ വന്ന് ഇങ്ങനെ ഈ പുറത്ത് വിഷം ചീറ്റും സംഘികൾ. സംഘികൾ കേട്ടോ, ഹിന്ദു അല്ല, ക്രിസ്ത്യാനിയല്ല, മുസ്ലിം അല്ല, സംഘികൾ, പച്ച ചാണക സംഘികൾ.
കാര്യങ്ങള്. ഇനി എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമുണ്ടോ സുഹൃത്തുക്കളെ? ഒരു കാര്യവുമില്ല. കാരണം മനാഫ് വിചാരിച്ച പോലെ യൂട്യൂബ് ചാനലും തുടങ്ങി നല്ല അടിപൊളിയായിട്ട് കുറേ പിന്നെ മുസ്ലിംസ് ഒക്കെ കൂടിയിട്ട് അവന്റെ ചാനലങ്ങ്
ഇതാണ് ഞാൻ പോലീസിനോട് പറയുന്നത്. നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ കലാപാഹ്വാനം ഉണ്ടായി, ഇങ്ങനെ മുസ്ലിം ഹിന്ദു എന്ന് വേർതിരിക്കുന്നത് ഞങ്ങളാരുമില്ല, നമ്മളാരുമില്ല. മുസ്ലിം ഹിന്ദു വേർതിരിക്കുന്നത് ഈ പച്ച ചാണകങ്ങളാണ്. ഇവർക്കെതിരെ കേസെടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ എടുക്ക്. നമ്മുടെ ഏതെങ്കിലും വീഡിയോയിൽ, മനാഫിൻ്റെ വീഡിയോയിൽ, ഈവൻ അർജുൻ്റെ ഫാമിലിൻ്റെ വീഡിയോയിൽ പോലും എവിടെയും മുസ്ലിം ഹിന്ദു എന്നുള്ള പേര് വന്നിട്ട് പോലുമില്ല. വന്നത് സംഘികളുടെ ചാനലുകളിൽ മാത്രം. നിങ്ങൾ എടുത്തോ ഈ പറഞ്ഞ ലസിത പാലക്കൽ, ലക്ഷ്മി കോനോത്ത്, VK Baiju, Karma news, ഇങ്ങനത്തെ സകലമാന സംഘി ചാനലുകൾ നിങ്ങൾ എടുത്തു നോക്ക്. അവിടെ മാത്രമേ ഹിന്ദു മുസ്ലിം പേര് വന്നിട്ടുള്ളൂ, അവിടെ മാത്രമേ കലാപാഹ്വാനങ്ങൾ വന്നിട്ടുള്ളൂ, വേറെ ഒരാളുടെ ചാനലിലും വന്നിട്ടില്ല.
അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ്. ഹിന്ദുക്കൾ എന്ത് വിഷയം വന്നു കഴിഞ്ഞാലും മുസ്ലിങ്ങളെല്ലാം ഒറ്റക്കെട്ടാണ്. അത് ആരോട് പറയാൻ, ആരോട് കേൾക്കാൻ? ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വർഗീയവാദിയാക്കും. അത്ര എന്നെ മെച്ചം. അർജുന്റെ ഭാര്യനെയായി, അതായത് സ്വന്തം കാലില്, അതായത് ഹസ്ബൻഡ് മരിച്ചു, അപ്പോൾ സ്വന്തം കാലില് നല്ല തന്റെ ഇടത്തോടെ കൂടിയിട്ട് പണിയെടുക്കാൻ പോകുന്ന സമയത്തും അന്നേരവും ഈ മതഭ്രാന്തന്മാർക്ക് കൊരക്കല്.
എൻ്റെ പൊന്നു ലസിത, കിടന്ന് കൊരയ്ക്കല്ലേ. അർജുൻ്റെ ഭാര്യ സ്വന്തം കാലിൽ ഉണ്ടാക്കിയെടുത്ത ജോലിയല്ല അത്. അർജുൻ്റെ ഭാര്യയ്ക്ക് അർജുൻ മരിച്ചതുകൊണ്ട് കേരള സർക്കാർ കൊടുത്ത ജോലിയാണ്. അർജുൻ്റെ ബോഡി വരെ കിട്ടുന്നതിന് മുമ്പ് അർജുൻ്റെ ഭാര്യ അവിടെ ജോലി ചെയ്തു തുടങ്ങി. നല്ല കാര്യം, സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റട്ടെ ആ പാവത്തിന്. അർജുൻ പോയി, ഒരു കൊച്ചുണ്ട്. ആ സമയത്ത് പോലും അങ്ങ് ഷിരൂരിൽ 10-70 ദിവസം അർജുൻ്റെ ബോഡി കിട്ടാൻ വേണ്ടി നടന്ന കുറേ ആൾക്കാർ, മനാഫ് അടക്കം വേറെ കുറേ ആൾക്കാർ, അവരെ നിങ്ങൾ കാണുന്നില്ലേ? എന്ത് വിവരക്കേടും ബോധക്കേടും ചാണകത്തരോ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തുവാണ് നിന്റെയൊക്കെ മതം ഇതാണോ പഠിപ്പിക്കുന്നത്? നിന്റെയൊക്കെ മതത്തിന്റെ അടിസ്ഥാനം തന്നെ ഇങ്ങനെയാണോ? ഹിന്ദു മതത്തിനെ വളരെയധികം പുച്ഛിക്കുക എന്ന് പറയുന്നതാണോ നിന്റെയൊക്കെ മതത്തിന്റെ ഇത്? അത്ര തീവ്രതയുണ്ട് നിന്റെയൊക്കെ മതത്തിന് എന്നുള്ളത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായി. വെറും മതത്തോടു കൂടി മാത്രം കാണുന്ന ചിന്താഗതിക്കാരാണ് നിങ്ങൾ, അല്ലാതെ വേറെ.
എൻ്റെ പൊന്നു പോലീസുകാരാ, എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്ക് കേസ്. ആരാണ് കലാപം, ആരാണ് മതം പറഞ്ഞത്, ആരാണ് തീവ്രവാദം പറഞ്ഞത്, ഇതുപോലത്തെ സാധനങ്ങളാ. നിങ്ങൾ കേസെടുക്ക്, ഇവർക്കൊക്കെ എതിരെ കേസെടുക്ക്, അടച്ചു പൂട്ടി പോലീസിലിട്, അല്ല ലോക്കപ്പിലിട് ഈ ഈ ഈ വാണ ചെറ്റകങ്ങളെ.
ഒന്നുമല്ല. ഞാനൊരു പോസ്റ്റ് കണ്ടു. കെട്ടിയോന്റെ മരണം ഉറപ്പാക്കുന്നതിന് മുൻപ് തന്നെ ഒരു നാട് മൊത്തം അവന് വേണ്ടി കാത്തിരിക്കുന്ന നേരത്തെ ഒരു ഉളുപ്പുമില്ലാതെ അവന്റെ പേരിൽ കെട്ടിയ ജോലിക്ക് പോയി തുടങ്ങി ആ പെണ്ണ് എന്ന് പറഞ്ഞിട്ട് ഒരു സക്കീർ ഹുസൈൻ പാലക്കാട്. എല്ലാം ഇവറ്റകൾക്ക് തന്നെയാ പരാന്ത്. അപ്പൊ ഈ എഴുതിയത് സക്കീർ ഹുസൈൻ എന്ന് പറയുന്ന ഒരുത്തനാണ്. അപ്പൊ അവനോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, അഥവാ നീ അത് ചത്തുപോയിട്ടുണ്ടെങ്കിൽ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരുമല്ലോ. അന്നേരം നിന്റെ ഭാര്യ എന്താ പറയാ, എടുക്കില്ല, പണിയെടുക്കില്ല എന്നാണോ പറയാ? ഒരിക്കലുമല്ല, പണിയെടുക്കും, തന്റെ അടുത്തോട് കൂടിയിട്ട് പണിയെടുക്കും, മക്കളെ വളർത്തണം, അതൊക്കെ കൂടിയിട്ട് തന്നെയാണ് ഈ മനാഫ് പറഞ്ഞത് ഞാൻ അർജുന്റെ മോനെ അങ്ങ് ഏറ്റെടുക്കുന്നത്. അത് വീട്ടുകാർ പോലും അറിയാണ്ടത് പറഞ്ഞത്. കഷ്ടം തന്നെ ഈ മനാഫിന്റെ കാര്യം, കഷ്ടം. ഭൂലോക നാറി എന്ന് പറഞ്ഞാൽ ഭൂലോക ചെറ്റാൻ തന്നെ ഇങ്ങനെയൊക്കെ പറയണം. കഷ്ടം തന്നെ. പോസ്റ്റിന്റെ അടിയിൽ തൂറി മെഴുകുന്നത് ആരാണെന്നുള്ളത് നിങ്ങൾ തന്നെ ഒന്ന് മനസ്സിലാക്കിയാൽ മതി. മതഭ്രാന്തന്മാർ, അതായത് മതത്തിന്റെ പേരും വെച്ചിട്ട് അർജുന്റെ പേര് വിഷയാക്കി ഇങ്ങനെ പറയുന്നത് വെറും മതഭ്രാന്തന്മാർ തന്നെ ഞാൻ പറയും. കാരണം അത്തരക്കാർ മാത്രം, അതായത് അർഷാഫ്, പിന്നെ അതുപോലെ തന്നെ അബ്ദുൾ ഷേബ്, ജാതി ജാതി ജാതി, ഇവർക്ക് മാത്രമേ ഉള്ളൂ മതം. മറ്റുള്ള ആൾക്കാർക്ക് മതമല്ലേ? ഇങ്ങനെ നാണവും മാനവും ഇല്ലാതെ സംസാരിക്കുന്നത് ഈ മുസ്ലിംസിന് മാത്രമേ മതമായിട്ടുള്ളൂ, മറ്റുള്ള ആൾക്കാർ മതം സംസാരിക്കാൻ പാടില്ല ഇവിടെ. എന്താ ഇത്? അത്രയും വൃത്തികെട്ട രീതിയിലല്ലേ കമന്റും കാര്യങ്ങളൊക്കെ ഇടുന്നത്? തനിക്ക് നിങ്ങൾക്കൊന്നും നാണവും മാനവുമില്ലേ? ഒരു മരിച്ചവന്റെ പേരില്, മരിച്ചവന്റെ അളിയൻ രാഖി കെട്ടി എന്ന പേരില്, പിന്നെ ഭാര്യ പണിക്ക് പോയി എന്ന പേരില് ഇതൊക്കെ പറയാൻ തനിക്ക് നാണമല്ല. ആദ്യം പറയേണ്ടത് മനാഫ് എന്ന ചട്ടിയോടാണ്. ആദ്യം കർണാടക സർക്കാർ അവന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നത് വളരെ നന്നായി എന്ന് ഞാൻ പറയും. കാരണം എന്തുകൊണ്ടാണെന്നറിയാമോ? അന്ന് മുതൽ പറയുന്നതാണ് മണ്ണിന്റെ അടിയിലാണ് ലോറി, മണ്ണിന്റെ അടിയിലാണ് ലോറി എന്ന്. അപ്പൊ നമ്മളൊക്കെ വിളിച്ചു പറയുന്ന സമയത്ത് അന്ന് വർഗീയവാദികളായി നമ്മളൊക്കെ, അല്ലെങ്കിലും വർഗീയവാദികൾ തന്നെയാണ്, അന്നൊക്കെ വർഗീയവാദികളായി.
അർജുന്റെ കുടുംബത്തിനെ വെച്ചിട്ട് വില പേശുന്നത് ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായതോട് കൂടിയിട്ട് മനാഫിന്റെ കാര്യം എല്ലാവരും വെളിച്ചത്ത് കൊണ്ടുവന്നു. അത് അർജുന്റെ കുടുംബത്തിനാണ് വലിയൊരു നന്ദി പറയേണ്ടത്. നമ്മളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് പറയുന്ന സമയത്തും പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് നീയൊക്കെ ആരാന്ന്? മനാഫ് ദൈവമാണ്. ആ ദൈവം തന്നെയല്ലേ ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നത്? നാല് കാശിന് വേണ്ടിയിട്ട് പിച്ചത്തെണ്ടിയല്ലേ ചെയ്യുന്നത്? അതെന്തിനു വേണ്ടിയിട്ട്? ആർക്ക് വേണ്ടിയിട്ട്? അർജുന്റെ കുടുംബം പറയുന്നത് നമുക്ക് പൈസ വേണ്ട, ഇവൻ പിന്നെ ആർക്ക് വേണ്ടിയിട്ടാണ്? ഇവന്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. ആ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അവന് തന്നെ വരുമാനം, വേറെ ആൾക്കല്ലല്ലോ. അർജുൻ തന്നെ ഫോട്ടോ വെച്ചിട്ട് ലോറി ഉടമ മനാഫ് എന്ന് പറഞ്ഞിട്ട് ഇത് തന്നെയല്ലേ എല്ലാവരും പറയുന്നത്, അല്ലാണ്ട് വേറെയല്ലല്ലോ. എന്നിട്ട് മനുഷ്യത്വമുള്ളവനാണ്, നന്മ മരമാണ് മനാഫ് എന്ന് പറയുന്ന കുറെ മുസ്ലിം തീവ്രവാദികൾ. അപ്പൊ ഇവരെന്നാ നമ്മൾ വിളിക്കേണ്ടത്? നിങ്ങൾ തന്നെ പറ. നമ്മൾ പറയുമ്പോൾ ഒരു പ്രത്യേക മതം മാത്രം ഇവിടെ വന്ന് പറയാൻ കാരണം അത് തന്നെയാണ്, വേറെ ഒന്നുമല്ല. അവരുടെ മതം തലക്ക് പിടിച്ചത് കൊണ്ടാണ് അവരതിങ്ങനെ സംസാരിക്കുന്നത്. നമ്മളെയൊക്കെ പറഞ്ഞിട്ട് അവരെ ഇരുത്താമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതൊന്നും നടക്കാത്ത കാര്യമാണ് മക്കളെ, നടക്കാത്ത കാര്യമാണ്. നിങ്ങളെ കൊണ്ട് പറ്റില്ല അതൊന്നും. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും 2-3 കമന്റെങ്കിലും എസ്താ പാലക്കെല്ലാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവളങ്ങ് പേടിച്ചങ്ങ് തൂറിപ്പോകും വിചാരിക്കുന്നുണ്ടെങ്കിൽ അതങ്ങ് തെറ്റി.
എൻ്റെ പൊന്നു ലസിത പാലക്കലെ, നീയൊന്നും തൂറൂല, നീയൊക്കെ ചാണകേ തൂറുള്ളൂ. മനുഷ്യനാ തീട്ടം തൂറുന്നത്, നീയൊക്കെ ചാണകേ തൂറുള്ളൂ.
പറയേണ്ട കാര്യങ്ങൾ കൃത്യമായിട്ട് പറയും. അത് നല്ലതാണെങ്കിലും വടക്കാണെങ്കിലും, നല്ലതിനാണെങ്കിൽ നല്ലതിനെ പോഴ്ത്താനുള്ള ഇതുണ്ട്, കെട്ടതിനെ കെട്ടതുപോലെ പറയാനുള്ള തന്റെ ഇടമുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയല്ല എന്നുള്ളത് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. മനാഫിന്റെ കാര്യം ഞാൻ വ്യക്തമായിട്ട് എന്റെ കഴിഞ്ഞ പോസ്റ്റുകളിൽ ഞാൻ പറഞ്ഞു.
സത്യമാണ്, നല്ലതിനെ പറയാനും ചീത്തതിനെ പറയാനും നമുക്കറിയാം. നല്ലതിനെ കണ്ടാൽ നല്ലതെന്ന് പറയും, ലസിത പാലക്കലെ കണ്ടാൽ കെട്ടതെന്ന് പറയും, പരക്കെട്ടതെന്ന് പറയും. നിങ്ങൾ നിർത്ത്. അർജുൻ്റെ ഫാമിലി നിങ്ങളെപ്പോലത്തെ കുറേ സെറ്റകൾ വന്നിട്ട് അവരെ തെറ്റിദ്ധരിപ്പിച്ച് ആ പാവങ്ങൾ എന്തൊക്കെയോ പറഞ്ഞു, അത് കഴിഞ്ഞു മനാഫ് കാര്യം പറഞ്ഞു തീർത്തു. ഇപ്പോഴും കുന്തിരിക്കം മൂത്ത പോലെ കുന്തിരി കൊണ്ട് നടക്കുന്ന കുറേ ഇമാതിരി വാണങ്ങൾ മാത്രമാണ് നമ്മുടെ കേരളത്തിലുള്ളത്. പോലീസുകാർക്ക് കേസെടുക്കാൻ പറ്റുമെങ്കിൽ മതത്തിൻ്റെ പേര് പറഞ്ഞിട്ട്, ജാതിയുടെ പേര് പറഞ്ഞിട്ട്, ഈ രണ്ട് കാര്യങ്ങളാണല്ലോ കലാപാഹ്വാനം ഉണ്ടാക്കും നിങ്ങൾ ഉദ്ദേശിച്ചത്. ഈ രണ്ട് പേര് പറഞ്ഞിട്ട് ഈ കുന്തിരിക്കം കൊണ്ട് ചാടുന്ന കുറേ ചെറ്റ ബാണങ്ങളുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഞാൻ ഈ പോസ്റ്റിലിട്ട കുറച്ച് പേരാ, വേറെ കുറേ പേരുണ്ട്, അതിൽ കാര്യമായിട്ടുള്ള മൂന്നാല് പേരാണ് ഞാൻ ഈ പറഞ്ഞത്. കേസെടുക്കാൻ പറ്റി നിങ്ങൾ കേസെടുക്കുക.